രാജ്യത്ത് വൻ മാർക്കറ്റുള്ള സിനിമാ ഇൻഡസ്ട്രിയാണ് തമിഴകം. മികച്ച പ്രതിഫലവും അതിനനുസരിച്ച് തമിഴ് താരങ്ങൾക്ക് ലഭിക്കാറുണ്ട്. കോടികൾ പ്രതിഫലം വാങ്ങുന്ന നിരവധി താരങ്ങൾ തമിഴകത്തുണ്ടെന്നാണ് വാസ്തവം. കൂടുതൽ പ്രതിഫലത്തിൽ തമിഴ് നടന്മാരിൽ ആദ്യ സ്ഥാനത്തുള്ളവരുടെ പട്ടികയിൽ യുവ നടന്മാരടക്കം ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന തമിഴ് താരങ്ങളിൽ പന്ത്രണ്ടാമൻ നടൻ വിജയ് സേതുപതിയാണ്. ഏകദേശം മൂന്ന് മുതൽ ഇരുപത്തൊന്ന് കോടി വരെയാണ് വേഷങ്ങളിൽ പ്രാധാന്യം അനുസരിച്ച് വിജയ് സേതുപതി വാങ്ങുന്നത്. മിക്കവാറും പത്ത് മുതൽ പതിനഞ്ച് കോടിയോളം പ്രതിഫലം ലഭിക്കുന്ന ജയം രവിയാണ് തമിഴകത്തെ പതിനൊന്നാമൻ. തൊട്ടു പിന്നിൽ എത്തിയ യുവ തമിഴ് താരമായ ചിമ്പുവാകട്ടെ ജയം രവിക്ക് ലഭിക്കുന്ന തുകയായ പത്ത് മുതൽ പതിനഞ്ച് കോടി വരെയാണ് വാങ്ങിക്കുന്നത്. ഇരുപത് മുതൽ മുപ്പത് കോടി വരെ ഒമ്പതാമതുള്ള നടൻ വിക്രമിന് പ്രതിഫലം ലഭിക്കുമ്പോൾ തൊട്ടു പിന്നിലുള്ള യുവ നടൻ കാർത്തിക്ക് പതിനഞ്ച് മുതൽ മുപ്പത്തഞ്ച് കോടി വരെ കഥാപാത്രത്തിന്റെ പ്രാധാന്യമനുസരിച്ച് ലഭിക്കാറുണ്ട്. ഏഴാമതുള്ള നടൻ ശിവകാർത്തികേയനും ഓരോ സിനിമക്കും വലിപ്പം കണക്കാക്കി പ്രതിഫലം ഏകദേശം ഇരുപതിനും മുപ്പത്തഞ്ചിനും ഇടയിൽ വാങ്ങിക്കാറുണ്ട്. ആറാമതുള്ള ധനുഷിന് ഏകദേശം അൻപത് കോടിയോളമാണ് പ്രതിഫലം. തൊട്ടു പിന്നിലുള്ള സൂര്യ എഴുപത് കോടി വരെ പ്രതിഫലം സ്വീകരിക്കാറുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. നടൻ അജിത്തിന് ഏകദേശം നൂറ്റിയഞ്ച് കോടിയോളം പ്രതിഫലം ലഭിക്കുന്നുണ്ട്. കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന തമിഴ് താരങ്ങളിൽ മൂന്നാമതുള്ള ഉലകനായകൻ കമൽ ഹാസന് നൂറ്റി അൻപത് കോടിയോളം പ്രതിഫലം ലഭിക്കുന്നുണ്ടെന്ന് അഞ്ഞൂറ്റി എഴുപത് കോടിയോളം ആസ്തിയുണ്ടെന്നും തമിഴ് താരങ്ങളിൽ സമ്പന്നരിൽ ഒന്നാമനാണെന്നും റിപ്പോർട്ടുണ്ട്. വിജയ്ക്ക് നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ് കോടി വരെ ലഭിക്കുന്നതിനാൽ പ്രതിഫലത്തിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. പ്രതിഫലത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള തമിഴ് താരമായ രജനീകാന്തിന് ലഭിക്കുന്നത് പ്രതിഫലം ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് കോടി മുതൽ ഇരുന്നൂറ്റി പത്ത് കോടി വരെയാണെന്നാണ് I M D B report ചെയ്യുന്നത്.